KNRന്റെ വണ്ടികളെ താണ്ഡവമാടിയിട്ട് ചൈത്രമാടി ഓടിക്കൊണ്ടിരിക്കണേ കണ്ടങ്ങളെ, എന്തായാലും വല്ലാത്ത ജാതി. പിന്നെ അത്രയും കാളാപത്രകൾ അടിച്ച് പൊളിച്ച് തമർത്തി ആടിക്കൊണ്ടിരിക്കുകയാണ് നമ്മളെ വിക്രസൻ. പിന്നെ നമ്മളെ സർവീസ് റോഡ്, നമ്മളെ എന്താ പറയുക, ആ വലിയ ചോലവളവിന്റെ ആ ഭാഗത്തു നിന്നൊക്കെ കണ്ട് വരുന്ന സർവീസ് റോഡ് ഇതാ. നമ്മളെന്താ പറയുക, വളാഞ്ചേരി ഭാഗത്തേക്കുള്ളതിന്റെ ഫുൾ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ സൈഡിലേക്ക് വരികയാണെങ്കിൽ നമ്മളെ പഴയ ഹോട്ടല് ചെറിയ കമ്പൊക്കെ ഉണ്ടല്ലോ അവിടെ, എന്താ പറയുക, നമ്മുടെ സർവീസ് റോഡ് നിലവിലുള്ള റോഡ് തന്നെയാണ്. അതിൽ ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളിവിടുന്ന് ഒരുപാട് ലോങ് നല്ലൊരു വീഡിയോ ആണ്. ഇവിടെ നടന്ന കംപ്ലീറ്റ് വർക്കുകളും കാര്യങ്ങളും ഇന്ന് നേരെ എടുത്തതന്നെയല്ല, നിങ്ങൾ അഭിപ്രായങ്ങൾ വിലയിരുത്തണം കേട്ടോ ഇന്നത്തെ വീഡിയോ. പിന്നെ ലോങ് വീഡിയോ ആയിക്കും. നമ്മൾ ഒരുപാട് കാലമായിരിക്കും ഇവിടെ വന്നിട്ട്. അപ്പോൾ മുത്തുമണിയാളെ എന്തായാലും ഇവിടെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ പേഴ്സണലൊക്കെ വിളി തുടങ്ങിയാണ്, എന്താ അപ്പോൾ ഈ ഭാഗം വളാഞ്ചേരി വരെ ഉള്ളല്ലോ എന്ന്. അങ്ങനെയല്ല, ഒരിക്കലും അതെനിക്ക് തീരെ പറ്റിയില്ല. അപ്പം ഇന്ന് രാവിലെ തന്നെ അവിടെ വന്നതാണ്. അപ്പോൾ എന്തായാലും ലോങ് വീഡിയോ ആണ്. അപ്പോൾ മാക്സിമം നിങ്ങൾ കാണുക, എന്തായാലും കമൻറ്റ് എന്തായാലും അറിയിക്കണം കേട്ടോ. ഞങ്ങൾ വളാഞ്ചേരി ഭാഗത്ത് നിന്ന് ഇങ്ങനെ മൂടാല് kuttipuram ഭാഗത്തേക്ക് പോണ ഭാഗത്ത് നമ്മളെ സൈഡ് വാൾ ഇതല്ലേ, നമ്മളെ കട്ട ഏകദേശം ഒരു 4 മീറ്ററിലേറെ ഹൈറ്റ് പൊന്തിക്കാണ്ട് ഇനി ഇവിടുന്നാണ് പൊന്താള. അപ്പൊ നമ്മളെ വിക്രസം നിൽക്കണ ആ ഭാഗത്താ അവിടുന്ന് ഇങ്ങനെ വാട്ടർ ലെവലിൽ പിടിക്കുമ്പോൾ ഏകദേശം ഓക്കെയാണ്. എന്താ പറയുക, പെട്ടെന്നൊരു കമ്പി നമ്മൾ വീടെടുക്കുന്ന ഇടയിൽ ഇങ്ങനെ പൊന്തിക്കണ കമ്പി കറക്റ്റ് കാലിനൊന്നും കൊണ്ട് നേരാണ്ടോട്ട് ചെറിയതായിട്ട് മുറിയായി. പിന്നെ നമ്മൾ ഡിവൈഡറിന്റെ വർക്ക് കാര്യങ്ങൾ ഫുള്ള് തീർന്നുണ്ട്. പിന്നെ വള്ളം നിർത്തൽ വരെ തീർന്നുണ്ട്. പിന്നെ നമ്മളെ സെൻട്രലിലുള്ള ഭാഗം കണ്ടങ്ങളെ, ഹൈ വല്ലാത്ത ജാതിയില്ല. ഇനി ഡിവൈഡർ ഇങ്ങനെ ഫിക്സ്ഡ് സാധനമാണ്, നമ്മളിവിടെ കൊടുന്ന് വെക്കാനുള്ളതല്ല. അപ്പോൾ ഇവിടുത്തെ അവസ്ഥകൾ ഇനി നമ്മൾ താഴത്തേക്ക് പോയിട്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ കണ്ടില്ല ഇവിടുത്തെ അവസ്ഥകളൊക്കെ. അപ്പോൾ മാക്സിമം നിങ്ങൾ കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. എന്തായാലും കമൻറ്റ് രേഖപ്പെടുത്തണം, നല്ല വീഡിയോ ആണോ അല്ലേന്ന്. എന്തായാലും നേരെ താഴത്തിലേക്ക് പോവാം. ഇങ്ങനെ നമ്മളിവിടുന്ന് ഇങ്ങനെ കടന്നു പോവാണ്. അപ്പോൾ നമ്മൾ ഈ പാണ്ടികശാലിന്റെ നേരെ എന്താ പറയുക, നമ്മൾ അപ്പുറത്ത് കൂടി ഉണ്ടല്ലോ വളാഞ്ചേരി ഭാഗത്തേക്ക് വരുന്ന റോഡും സർവീസ് റോഡിന്റെ ഭാഗത്തേക്ക് കയറുക. പിന്നെ പാണ്ടികശാല അങ്ങാടി അതാ. പിന്നെ അത് കഴിഞ്ഞിട്ട് കണ്ടങ്ങളെ ഇവിടെയൊക്കെ കണ്ടങ്ങളെ എന്ത് സുന്ദരമായിട്ടാണ് ഇത്. പിന്നെ ഇത് അനധികൃതമായിട്ട് മണ്ണെടുത്താട്ടെ, നമ്മൾ റോഡ് പരമായിട്ട് മണ്ണെടുത്താണ്. നമ്മൾ ഇത്രയും ഭാഗങ്ങൾ ഇവിടെ താത്താനുള്ളതാണ്. പക്ഷെ നിങ്ങൾ ഇത് നോക്കിയൊരു 14-16 മീറ്ററിലേറെ ഹൈറ്റുകൾ ഇവിടെ താത്തിക്കണേ. പിന്നെ ഇവിടെ വാളുകളൊക്കെ നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് നമ്മൾ ഇസടിക്ക് കയറിയിട്ട് കാളപ്പത്രക്കൊക്കെ കുത്തി പൊളിച്ച് ചക്കരാക്കിയിട്ട് അല്ലേ. പിന്നെ ഇങ്ങനെ വന്നിട്ട് നമ്മൾ കണ്ടേ ഇവിടെ ഡിവൈഡറിന്റെ വർക്ക് മാത്രം ഇവിടെ നടക്കാണ്ട്. എന്തായാലും ഇവിടെ കമ്പിയും കാര്യങ്ങളൊക്കെ കെട്ടിയിട്ടുണ്ട്, തുരുമ്പിടിച്ച് പോകാതിരുന്നാൽ മതിയെന്ന്. അപ്പോൾ ഇവിടുന്ന് ആണ്ട് ഒരുപാട് എടങ്ങറായിട്ട് വർക്ക് നടക്കണം. പിന്നെ നമ്മൾ ആ കാണുന്ന ഭാഗതാ, ആ കാണുന്ന ഭാഗത്തിന്റെ അപ്പോൾ ബൈക്ക് പോണില്ലേ നമ്മളെ ആയിക്കൂടെ സർവീസ് റോഡ് ഉണ്ട് നേരെ കുറച്ച് അപ്പുറത്തിലേക്ക്. പക്ഷേ ഇതിന്റെ ഇടയിൽ എന്താ പറയുക, നമ്മളെ NH നിലവിലുള്ള NH ആണ് ഇപ്പോൾ ആ കാണുന്നത്. അപ്പോൾ നമ്മളെ kuttipuram ഭാഗത്തേക്ക് പോണ നിലവിലുള്ള NH ആണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ താൽക്കാലികമായിട്ട് ഈ സർവീസ് റോഡ് ഇവിടെ വരെ ഉള്ളൂ. ഈ ചങ്ങല ജാസിമിന്റെ ഒരു ശബ്ദല്ലേ. അപ്പോൾ നമ്മളിവിടുന്ന് ഇങ്ങനെ മെല്ലെ ഇങ്ങനെ വന്ന് അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ ചൂട്ടി കൊടുക്കുക. എന്തായാലും ഭയങ്കര സൗണ്ടാണ്.
ഇവിടുന്ന് വണ്ടി കടന്നു പോകണ്ട നമുക്ക്. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ വന്നിട്ട് പിന്നെ നമ്മൾ ഈ ഇതിന്റെ നേരെ ഈ കുറച്ച് NHന് ഓപ്പോസിറ്റ് ആയിട്ട് ഇങ്ങനെ കടന്നു വരുന്ന നല്ലൊരു ബെൻഡാണ് ഇവിടെ. അപ്പൊ എന്താ പറയുക, ഇവിടെ മൂന്ന് സൈഡിലും ഡിവൈഡറിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ തീർന്നിട്ടുണ്ട്. പിന്നെ നിലവിൽ കുറച്ചൊരു ഭാഗം കോൺക്രീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ മക്കളെ, വീഡിയോ ഇഷ്ടപ്പെട്ട കമന്റ് എന്തായാലും രേഖപ്പെടുത്തണം കേട്ടോ. എന്തായാലും നമുക്കറിയാം, നമുക്ക് ചില വീഡിയോകളൊക്കെ ഒരുപാട് ഫോൾട്ടുകളൊക്കെ ഉണ്ടാവും. പലതും നമ്മൾ സാഹചര്യത്തിനനുസരിച്ച് ആണ്ടോട്ടൊക്കെ എടുത്ത് പോണ വീഡിയോകളൊക്കെ ഉണ്ടാവും. മാക്സിമം പിന്നെ എന്നെ കൂടുതൽ കാര്യങ്ങളെ അറിയുന്ന ആൾക്കാർക്ക് അറിയാം. പിന്നെ നമ്മളെ സർവീസ് റോഡ് കണ്ടങ്ങളെ, അവിടുന്ന് ഇങ്ങനെ വരുന്ന സർവീസ് റോഡാണ്. നല്ല ഏകദേശം ഇവിടുന്ന് ഒരു 4 മീറ്ററിലേറെ ഹൈറ്റ് ഉണ്ട്. പിന്നെ ഇങ്ങനെ ടേണിങ് ഇങ്ങനെ പൊന്തിച്ചതാണ്. പിന്നെ ഇവിടുന്ന് ആണ്ടിങ്ങനെ പോകുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കേസാണ്. ഏറ്റവും കൂടുതൽ എന്താ പറയുക, നല്ല അടിച്ച് പൊളിച്ച് ഏറ്റവും കൂടുതൽ ഡേഞ്ചർ കുണ്ടുണ്ടായിരുന്ന ഭാഗമാണ്. അപ്പോൾ നമ്മുടെ NH നിലവിൽ പോയിരുന്ന ഭാഗമാണ് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നേരെ ഓപ്പോസിറ്റ് ഭാഗം കണ്ടങ്ങളെ. അതിനിവിടെയൊക്കെ ഫിക്സ്ഡ് വാളുകളാട്ടാ. എന്തായാലും ഇവിടെ നമ്മൾ കൊടുന്ന് വെച്ച വാളുകളല്ല, ഒക്കെ ഫിക്സ്ഡ് വാളുകളാണ്. പിന്നെ നമ്മളെ ഏറ്റവും എന്താ ചോലവളവ് എന്നൊക്കെ പറയും, എമ്മാരി വളവ്. അത് നോക്കി നിങ്ങള് കരിങ്കല്ലാണല്ലോ അടിച്ച് പൊളിച്ചിട്ടേ. പിന്നെ നമ്മളെ നോക്കി ചോലവളവ് എന്താ പോലെ അമ്മാരി നമ്മളെ നിലവിൽ പോയിരുന്ന റോഡാണ് ആ കാണുന്ന ഭാഗം. അപ്പൊ കണ്ടങ്ങളെ അങ്ങനെ നമ്മളെ ഇങ്ങനെ സർവീസ് റോഡ് ഇങ്ങനെ കടന്നു പോകും. ഇപ്പൊ നിലവിലുള്ള റോഡിന്റെ ഭാഗത്ത് കൂടി ഇപ്പൊ കാണുമ്പോ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടൂല എന്തായാലും. പിന്നെ കുളം കണ്ടങ്ങളെ, പിന്നെ ആക്കണേ നിലവിലിപ്പോ എന്താ പറയാ, ഇപ്പുറത്ത് കൂടി നമ്മൾ താൽക്കാലികമായിട്ട് പോകണതാണ്. ഇത് നമ്മൾ NH 66-ന്റെ ഭാഗമാണ് കേട്ടോ. അപ്പൊ ആ വാള് മുതൽ ഈ വാള് വരെ. പിന്നെ നമ്മൾ ടോറസൊക്കെ പോണ ഭാഗതാ, അത് നമ്മൾ സർവീസ് റോഡാണ്. അപ്പൊ പിന്നെ നമ്മൾ ഇവിടെ ഒരുപാട് സംഭവങ്ങൾ എന്താന്ന് പറയാൻ എന്താ പറയുക, കാളപത്രമാണല്ലോ തച്ച് പൊളിച്ച് തരിപ്പണാക്കി വെച്ചിക്കണേ അല്ലേ. വല്ലാത്ത ജാതി ഒരു യന്ത്രങ്ങളില്ലേ, നമ്മളെ പെൻസിലിട്ട് വന്നു കഴിഞ്ഞാൽ എന്ത് കാളാപത്രേ. അപ്പൊ നമ്മളിവിടുന്ന് ഇങ്ങനെ കേറിയിട്ട് കണ്ടങ്ങളെ അടിച്ചനെ ഒരു ഇടയ്ക്കൽ ഗുഹ, പണ്ടത്തെ ഏതോ ഡ്രെയിനേജ് ആണ്, നമ്മളെ ചോലവാതിലേക്ക് വന്നതാണ്. പിന്നെ ഇത്രയും ഭാഗങ്ങൾ ഇവിടെ തച്ച് പൊളിച്ചതാണ് കേട്ടോ. എന്താ എമ്മാരി വെടിവെപ്പാണ് നടന്നിരിക്കുന്നത് കണ്ടാൽ തന്നെ അറിയും. ഇപ്പൊ നമുക്ക് ഏകദേശം ഇവിടെ നല്ല തമർപ്പടയാണ് നടക്കുന്നത്. പിന്നെ ഇവിടെ കണ്ടങ്ങളെ നമ്മളെ എന്താ പറയാ, ഇനി ഒരുപാട് നമുക്ക് ഇങ്ങനെ ഒരുപാട് ഡേഞ്ചർ വർക്കുകളാണ് ഏറ്റവും കൂടുതൽ ഇവിടെ ഉള്ളത്. പറഞ്ഞിട്ട് കാര്യം, ആശാന്മാർക്ക് രാവും വൈകുന്നേരമൊക്കെ ഇവിടെ ഫുള്ള് പണിയാണ്. അപ്പൊ നമ്മളെ പൈതൽ ജാറത്തിന്റെ ഭാഗത്തേക്ക് ഇങ്ങനെ എത്തുകയാണ്. പൈതൽ ജാറത്തിന്റെ ഭാഗത്തേക്ക് ഇങ്ങനെ എത്തുമ്പോഴേ പിന്നെ ഇതിന്റെ ഇടയിൽ വേറെ വർക്കൊന്നുമില്ല. അവിടെ വാള് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളെ നിലവിലുള്ള കണ്ടങ്ങളെ ഇവിടെ ഏകദേശം 16 മീറ്ററോളം ഹൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മളെ പൈതൽ ജാറത്തിനാണ് ഇങ്ങനെ എത്തുമ്പോൾ ചെറിയൊരു പണ്ടൊരു ചായ ഞാനും വാങ്ങി ചായ അടിച്ചൊരു ഹോട്ടലൊക്കെ ഉണ്ട് കേട്ടോ മക്കളെ. രാവിലെയാണ് 11 മണിയാണ്, ഏതായാലും തിങ്കളാഴ്ചയാണ്, രാവിലെ ഇങ്ങനെ വന്നതാണ്. അപ്പോൾ നാളെ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുള്ളൂ. എന്തായാലും ഇന്ന് വന്നിട്ട് നമുക്ക് ഇത് എടുത്ത് പോകണ്ടേ. പിന്നെ ഇവിടുന്ന് താത്തി വരുന്ന ഭാഗമാണ് ആ കാണുന്നത് കണ്ടങ്ങളെ. പിന്നെ നമ്മളെ സർവീസ് റോഡ് അങ്ങനെ വന്നിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ നമ്മളെ എന്താ പറയാ, നിസാനത് കയറി വരുന്നേ.
പിന്നെ നമ്മൾ ഇങ്ങനെ വന്നിട്ട് മെല്ലാണ്ട് വരിക. പിന്നെ നമ്മളാ പൈതൽ ചാറുണ്ടല്ലോ, ഇതാണ് പൈതൽ ചാരത്തിന്റെ ഭാഗം. അതിന് കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. എന്താണ് പൊളിഞ്ഞ ഭാഗങ്ങളൊക്കെ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോ നമ്മളെ യാതൊരു ബന്ധമില്ലാത്ത ഭാഗമാട്ടോ. നമ്മളെ NHൽ ഇപ്പൊ ബാലൻസ് കിടക്കുന്ന ഒരു ഭാഗമാവും എൻ്റെ ഒരു അഭിപ്രായം. എന്താ പറയുക, നമ്മളെ NH 66 ഇപ്പൊ ഏകദേശം ഈ റോഡ് മുന്നൊരു 30 മീറ്റർ അപ്പുറത്തു കൂടിയാണ് നമ്മളെ റോഡ് പോണത്, NH 66. അപ്പൊ അറിയാം ഇതൊക്കെ യൂസ്ഡ് ആയിട്ട് വരികക്കാരൻ പിന്നീട് കാലം കൊണ്ട് അല്ലെങ്കിൽ ഒരു പെട്ടിപ്പീടിയെങ്കിലും വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മൾ ഡിവൈഡർ ഫുള്ള് ഇവിടെ ഫിക്സ്ഡ് ആണ്. ഇപ്പൊ നമ്മൾ എന്താ പറയാ മൂടാല് ഭാഗത്തേക്ക് വരണം. അപ്പൊ നമ്മുടെ ഓവർപാസിന്റെ വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്ന് എല്ലാവർക്കും അറിയുന്ന കേസാണ്. ഇത് എത്തല്ലേ കഥ. അപ്പൊ നിങ്ങളിങ്ങനെ നോക്കി നോക്കി നമ്മളെ ഇന്ന് വരെ ഇവിടെ നടന്ന എല്ലാ വർക്കുകളും നമുക്ക് ഉൾപ്പെടുത്തണമെന്നുണ്ട്. അതിൽ ചിലതൊക്കെ കണ്ടും വിട്ടു പോവില്ല എന്നാണ് നമ്മുടെ വിശ്വാസം. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ വന്നിട്ട് കണ്ടങ്ങളെ നിലവിൽ നമ്മൾ ഇവിടുന്ന് എല്ലാം ഇങ്ങോട്ട് കയറുക. കയറിയിട്ട് ഇപ്പൊ നമ്മളെ NH ഇപ്പൊ അവിടുന്ന് ഇങ്ങനെ വളഞ്ഞു വന്ന ഭാഗമുണ്ടല്ലോ നമ്മളെ അങ്ങനെ കാണുന്ന അവർക്ക് നല്ല വെയിലാണ് മക്കളെ. അപ്പൊ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. അപ്പൊ അങ്ങനെ വന്നിട്ട് ഇപ്പൊ നമ്മൾ മൂടാല് അങ്ങാടി ഭാഗത്തേക്കാണ് ഇങ്ങനെ വരുന്നത് കേട്ടോ. ഇവിടെ ഇപ്പൊ എന്താ പറയാ നമ്മളെ സർവീസ് റോഡും കൂടി ഇപ്പൊ ഫുള്ള് വണ്ടിയും കാര്യങ്ങളൊക്കെ നല്ല പോക്കാണ്. പിന്നെ ഇത് നമ്മളെ സെന്റർ കൂടി ഇതങ്ങനെ മൂടാലിക്ക് സെന്റർ ഭാഗത്ത് ഇങ്ങനെ കയറി പോകാനുള്ള ഭാഗമാണ്. വണ്ടികളെല്ലാം ശ്രദ്ധിക്കണം. നല്ല എന്താ പറയുക വൺ വേ ആയതുകൊണ്ട് ഭയങ്കര സ്പീഡാണ്. പിന്നെ നമ്മൾ കണ്ടേ അവർക്ക് വെയിലാണ് മക്കളെ കണ്ടാ. അപ്പൊ നമ്മളിങ്ങനെ വന്ന് മക്കളെ ഇവിടെയൊക്കെ ഫിക്സ്ഡ് ഡിവൈഡറുകളാണ്. പിന്നെ എന്താല്ലേ വല്ലാത്ത ജാതി. അപ്പൊ ആദാ അബി മൂടാൽ Bappu's world ഇതർ ആയക അബി. അപ്പൊ ഇവിടുന്ന് നമ്മളൊന്ന് നിർത്തിയിട്ട് വേണം ഇതിന്റെ കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ നമ്മളൊരു ഹ്യുണ്ടായിന്റെ ഷോറൂം ഉണ്ട്. അപ്പൊ നമുക്ക് അറിയാം നമ്മൾ ഇവിടെ ഏതൊക്കെ നമ്മളെ ചങ്കളൊക്കെ ഉണ്ട്, ഉണ്ടായാലും നല്ല കാറുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പൊ അതിന് നോക്കാനുള്ള നേരത്തിലല്ല. അതിൽ ഞാനിവിടെ നമുക്ക് ഇവിടെ നിർത്തിയിട്ട് വേണം ഇതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ വേണം. നമുക്ക് എന്താ പറയാ അവിടുത്തെ അവസ്ഥകളൊക്കെ ഒന്ന് കാണണം മക്കളെ. അപ്പൊ ഇതാണ് ഇവിടുത്തെ മൂടാലത്തെ അവസ്ഥകളൊക്കെ കാണണമെങ്കിൽ നമ്മൾ ഇസ്റ്റടിക്ക് ഇങ്ങനെ കടക്കണം. പിന്നെ ഉണ്ടായി ഷോറൂമിൽ നിന്ന് വണ്ടികളിങ്ങനെ ഇറങ്ങണേ എന്താല്ലേ നല്ല വണ്ടികളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കാർ കമ്പക്കാരൊക്കെ വരി. പിന്നെ ഇങ്ങനെ വന്നിട്ട് ഇപ്പൊ നമ്മൾ ഓവർപാസിന്റെ വർക്കിങ്ങിൽ പുട്ടിങ് പെയിന്റിങ് എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഒരു വൺ സൈഡ് ആണെങ്കിൽ ഫുള്ള് വർക്കും കാര്യങ്ങളൊക്കെ തീർന്നുണ്ട്. ഐ എന്താല്ലേ ഫുള്ള് ഇപ്പം ഏകദേശം വണ്ടിയും കാര്യങ്ങളൊക്കെ തീർന്നുണ്ട്. പിന്നെ നമ്മൾ ഇവിടുന്ന് എന്താ പറയുക ഇവിടെ നമ്മളെ പുട്ടിങ് പെയിന്റിങ് എല്ലാ പരിപാടിയും നടക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ അതിൻ്റെ ഉള്ളിൽ കൂടി ഒന്ന് കടന്നു പോകണമെങ്കിൽ നമുക്ക് അപ്പുറത്ത് കൂടി ഒന്ന് വരാം. തെങ്ങേമ്പ നമ്മളെ മൂടാലിൽ നിന്ന് പോണ റോഡാണ് ഇത് കണ്ടത്. കാഞ്ഞിപ്പുരം മൂടാൽ ബൈപ്പാസിന്റെ എൻഡാണ്. അപ്പോൾ നമ്മളെ ഓവർപാസ് ആണെങ്കിൽ ഇവിടെ ഭയങ്കര വലുപ്പമാണ്. നമ്മളെ NH 66 അതേ വീതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ ആണ്ട് നോക്കണേ, ഇവിടെ പുതുപുത്തൻ കടകളൊക്കെ വരലാണെങ്കിൽ പെയിന്റിംഗ് ഒക്കെ കഴിഞ്ഞല്ലേ വല്ലാത്ത ജാതിയാണല്ലോ. ഹൈ പ്ലാസ്റ്ററിങ് ഉണ്ടല്ലോ, ഒരു പുതിയ ഐറ്റംസ് ആണല്ലോ, ഇത് നല്ല ഉറപ്പും കാര്യങ്ങളൊക്കെ കേട്ടാ. പിന്നെ ഇവിടെ ഏകദേശം നമുക്കൊരു 12 മീറ്ററിലേറെ ഹൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നിങ്ങൾ ആണ്ട് നോക്കി എത്ര പോരെ നാവൽമയങ്ങളുണ്ടായിരുന്ന സ്ഥലമാണ്. പണ്ട് ചെറുപ്പത്തിൽ തമിഴ്നാട്ടിൽ നിന്ന് വണ്ടി ഫുള്ള് തമിഴൊക്കെ എത്തിക്കണല്ലോ.
ഈ KNRന്റെ ചെമ്പ് പോയി കഴിഞ്ഞാൽ പിന്നെ സർവീസ് റോഡിൽ പിന്നെ യാതൊരു ഗ്യാപ്പിലാണ്. നോക്കി 1 2 3 4 5 6 വണ്ടി KNRന്റെ ഒരേ ദിശയിൽ വരുന്നുണ്ടെങ്ങളെ. പിന്നെ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് പോവാണ്. നമുക്ക് അവിടെ എന്താ പറയുക, മക്ബറിന്റെ ഭാഗം ഉണ്ടല്ലോ, അവിടെ നിന്നൊക്കെ റോഡിന്റെ ഒക്കെ ലെവൽ തന്നെ വേറെ ലെവലായിക്കണേ. ഇപ്പൊ നമ്മളെ അമ്മിക്കുട്ടിയുടെ കിടന്ന് ആകെ താണ്ടമാണ്. പിന്നെ ഇഷ്ടടുത്ത കടകൾക്കൊന്നും മാറ്റങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലട്ടാ. പിന്നെ പള്ളിൻ്റെ അവിടെ മീൻ കച്ചവടമൊക്കെ തുടങ്ങി പുതിയതായിട്ട് ആർക്കൊക്കെ ആവശ്യക്കാരൊക്കെ ഉണ്ട് വരി. അപ്പൊ മക്കളെ ഇവിടെ നാട്ട് ഇറങ്ങണം, എന്നാലേ വല്ലതും നടക്കുള്ളൂ. നമ്മളവിടുന്ന് മക്കളെ ഇങ്ങനെ ഇറങ്ങി ആക്കണ നമ്മളെ ഓവർപാസ് മൂടാലോ, ഓവർപാസ് ഇങ്ങനെ കഴിഞ്ഞിട്ട് നമ്മളെ നാലുമ്പാക്ക് നിന്നിരുന്ന ഭാഗത്ത് ആ ഡ്രെയിനേജ് കണ്ടങ്ങളെ. പിന്നെ നമ്മളെ സർവീസ് റോഡ് പോകണുണ്ടെങ്കിൽ അവിടെ കുറച്ച് താത്തിയിട്ടാണ്. പിന്നെ അമ്മിക്കുട്ടി താത്തിന്റെ കുറച്ച് ഭാഗത്താണ്, എന്നാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മളെന്താ ഇപ്പൊ നമ്മളെ എന്താ പറയുക മക്ബറിന്റെ ഭാഗം ഉണ്ടല്ലോ, മക്ബറിന്റെ ഭാഗത്ത് ഇപ്പൊ എന്തൊക്കെ ആയി എന്നൊക്കെ കുറേ കാലങ്ങളായില്ലേ. പിന്നെ നമുക്ക് ഇവിടുന്ന് ഓരോരുത്തർ കട്ടൊക്കെ ഇങ്ങനെ വിളിക്കുന്നുണ്ട്, മക്കളെ മുത്തുമണി ബാപ്പു എവിടെ ചെങ്ങായി എന്നെ കാണില്ലോ എന്നൊക്കെ പറയാണ്ട്. പോട്ടെ മോനെ പോട്ടെ പോട്ടെ, എന്താല്ലേ മരണ പോക്കാ, പോയിക്കോളി. അമ്മിക്കുട്ടി ഇതാ ഒരു പണിയൊന്നുമില്ല കേട്ടോ, നല്ല ഉഷാറാണ്, ആൾക്ക് അടിച്ച് പൊളിച്ചിട്ട് ഇങ്ങനെ തമർത്താണ്. അപ്പൊ ഇവിടുന്ന് ഇങ്ങനെ ഭയങ്കര ചില ഭാഗങ്ങൾ കണ്ടറ കുണ്ട് കുജി എന്തൊക്കെയാണല്ലേ, എന്താ ചെയ്യാ. ആ ഇവിടുന്ന് ഏകദേശം നമുക്ക് എന്താ പറയുക സർവീസ് റോഡ് നിൽക്കുന്നത് ഏകദേശം ഒരു 10-14 മീറ്ററോളം ഹൈറ്റിലാണ് നമ്മളെ വാളാഞ്ചേരി ഭാഗത്തേക്ക് പോണേ. പിന്നെ നമ്മളെ ഖബർസ്ഥാനിന്റെ ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗത്താണ് ഇപ്പൊ ഇത് നിലവിൽ ഇപ്പൊ നമ്മൾ വരുന്നത്. നമ്മളെ നിലവിലുള്ള NH കൂടിയാണ്. ആ NHന് വലിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. അതിൽ പിന്നെ നമ്മളെ എന്താ മക്ബറിന്റെ ഭാഗമാണ് ഈ കാണുന്നത്. മക്ബറിന്റെ ഭാഗത്ത് ഇപ്പൊ നിറച്ച് പഴങ്ങളൊക്കെ എന്താ ഇത് യാറും മൂടുന്ന പരിപാടിയും കാര്യങ്ങളൊക്കെയാണ് തോന്നുന്നത്. പക്ഷേ നമ്മളെന്താ പറയാ, ഓ ബസ് വണ്ടികൾ തന്നെ ഉണ്ടല്ലോ. ഉണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് ഇന്ന് എന്താ പഴത്തിൻ്റെ എന്തോ പരിപാടി ഉണ്ട് കേട്ടോ. എന്താ ആൾക്കാർ നമ്മളെ കണ്ടങ്ങളെ മക്ബറിന്റെ ഭാഗം. പിന്നെ എന്ന് പറയാൻ എന്തൊക്കെയാ പരിപാടിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഉണ്ടെങ്കിൽ പഴം ഒരുപാട് പരിപാടികളുണ്ട്. പക്ഷെ നമ്മളിവിടുന്ന് ഇങ്ങനെ നിർത്തിയിട്ട് വേണം നമുക്ക് ഇതിൻ്റെ സൈഡിൽ ഇവിടെ വർക്കും കാര്യങ്ങളൊക്കെ നടന്നിങ്ങനെ നോക്കണ്ടേ. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങിയിട്ട് നമ്മൾ നേരെ എന്താ പറയുക ഇതിൻ്റെ അടിയിൽ ഏകദേശം നമ്മൾ താത്തിപ്പോയി ഒരുപാട് താത്തിപ്പോയൊരു ഭാഗമുണ്ട്. ഇവിടുന്ന് പടുകുണ്ടാണല്ലോ മക്കളെ. ഈ കാളപത്രം അടിച്ച് പൊളിച്ച് മേറ്റിലൊക്കെ അടിച്ച് നിർത്തിയത് വൺ സൈഡ് ഫുള്ള് വൺ സൈഡ് 3 വരിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിങ്ങനെ. പിന്നെ നമ്മളിങ്ങനെ ആണ്ട് പോണ കാണാൻ ഒലീവ് ഓഡിറ്റോറിയത്തിൻ്റെ ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗത്തേക്ക് നമ്മൾ ചങ്കുണ്ടിട്ടാ. യൂസുഫ് സാറ് നമ്മളെ കാത്തിരിക്കുന്നുണ്ട്, നമുക്കറിയാം. അതിൻ്റെ ബാക്കിലാണ് പേര. ഇന്നലെയും കൂടി വിളിച്ചിട്ടുള്ളൂ മച്ചാനെ, ഹേ എവിടെ ചങ്ങായി എന്നെ കാണിയല്ലോ എന്ന്. കാരണം ഇതിൻ്റെ ഡിവൈഡറിൻ്റെ വർക്ക് കാര്യങ്ങളൊക്കെ തീർന്നുണ്ട്. പിന്നെ നമ്മളെന്താ പറയുക ഇപ്പോൾ ഫിക്സ്ഡ് ആയിട്ട് നമ്മളെ കബർസ്ഥാനിൻ്റെ ഭാഗം നിൽക്കുന്ന ഭാഗം നമ്മൾ സർവീസ് റോഡായിട്ട് വരും, വൺ സൈഡായിട്ട്. പക്ഷേ ഇവിടെ ഒരുപാട് വീതി കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മളിനി ഇവിടുന്ന് ഇങ്ങനെ കടന്നു പോയിട്ട് നമ്മൾ നേരെ എന്താണ് ഒലീവ് ഓഡിറ്റോറിയത്തിൻ്റെ ഭാഗത്തേക്ക് ഇങ്ങനെ കടക്കണം. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ പോകണം നമുക്ക് ഒരുപാട് എന്താ പറയുക ആശുപത്രിപ്പാടി pandikasala ആ ഭാഗത്തേക്ക് ഒന്ന് കടക്കണം. അപ്പോൾ നമ്മളിവിടുന്ന് ഇങ്ങനെ പോയി നോക്കുക, എന്തായാലും അവസ്ഥകളൊക്കെ ഒന്ന് കാണണ്ടേ. വില ആയി ഇവിടെ ഇങ്ങനെ മെല്ലെ ഇങ്ങനെ പോയിട്ട് പിന്നെ നമ്മൾ ഞാൻ എന്താ പറയുക, നിലവിലുള്ള റോഡ് ഇപ്പം നിങ്ങൾ അവിടുന്ന് കണ്ടില്ല. പിന്നെ നമ്മൾ ഡിവൈഡറിന്റെ വർക്ക് ഇവിടെ ഒക്കെ ഫുള്ള് ഫിക്സ്ഡ് ഡിവൈഡറുകളാണ്. പിന്നെ ഇവിടെ നമ്മളെ പുതിയ വണ്ടികൾ ഒരുപാട് ഷോപ്പുകളൊക്കെ ഉണ്ട്. ഇഷ്ടം പോലെയാണ് വണ്ടി. അച്ഛന്മാരെ പോലീസല്ലല്ലോ, ബേജാറാക്കില്ലേ രാവിലെ തന്നെ. ഐ എന്തല്ലേ. അപ്പോൾ നമ്മൾ മെറ്റൽ നമ്മളെ പഴയ കോൺക്രീറ്റ് ആണ് ഫുള്ള്. എന്താ പറയുക, പഴയ ഡാറാണ് ഇടിച്ച് പൊടിച്ച് മെറ്റലാക്കി ഇവിടെ കൊടുക്കുന്നത്. പിന്നെ ഇവിടെ ചെറിയ സ്റ്റോറൊക്കെ ഉണ്ട്. ഐ അടിപൊളിയാണല്ലോ. അപ്പൊ മുത്തുമണി നമ്മളെ ഒലിവ് ഓഡിറ്റോറിയത്തിന്റെ മൂന്താരാണ് ആ കാണുന്നത്. യൂസുഫ് ബ്രോ എന്തൊക്കെയാ പാട്? ഇന്നലെ കുറെ ദിവസമായി ഇവിടെ കണ്ടിട്ടില്ല, നിങ്ങൾ ഭയങ്കര ടെൻഷൻ. പെട്രോൾ പമ്പിന്റെ ഇതിന്റെ അടിയിൽ നിങ്ങളെ പേരെ വേക്കിലാണ്, എനിക്ക് അറിയാം. നിങ്ങളിവിടെ ഇല്ലല്ലോ. മൂടായി ഏതാ നിസ്കാരപ്പള്ളി കേട്ടോ. പക്ഷെ ഇസടിക്കൊന്നും വല്ലാതെ ഒരു എന്താ പറയാ വലിയൊരു ഇതൊന്നുമില്ല. അതാണ് മുത്തുമണിയോട് നിങ്ങൾ പറഞ്ഞത്. നിങ്ങൾ എന്താ പറയുക, ഇത് സ്കിപ്പ് ചെയ്യല്ലേ, നമ്മൾ ഈ വീഡിയോന്റെ ഡീറ്റെയിൽസ് വീഡിയോയാണ് കാര്യങ്ങൾ. ഐ കരിമ്പ് ജ്യൂസൊക്കെ ഉണ്ടല്ലോ. ഇനി നമ്മൾ ഇവിടുന്ന് നേരെ നമ്മൾ ഫിക്സ്ഡ് ഉള്ള റോഡുമൊക്കെ ഒന്ന് കടക്കണം, എന്നാലേ നമുക്ക് അതിന്റെ കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. കണ്ടിങ്ങനെ ഡിവൈഡറിന്റെ വർക്ക് കാര്യങ്ങൾ ഒലിവ് ഓഡിറ്റോറിയമാണ് ആ കാണുന്നത്. ഇവിടെ അതിന്റെ അപ്പുറത്ത് സർവീസ് റോഡും കൂടി ഉണ്ട്. സർവീസ് റോഡ് പെട്ടിക്കണേ നമ്മൾ ഒലിവ് ഓഡിറ്റോറിയം. പിന്നെ ഇപ്പൊ നിലവിൽ എന്താ പറയുക, ഇപ്പൊ ഡ്രെയിനേജിന്റെ വർക്ക് കാര്യങ്ങൾ ഫുള്ള് തീർന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ പെട്രോൾ പമ്പ് കണ്ടങ്ങളെ, നമ്മളെ വളാഞ്ചേരി റൂട്ടിലാണ് ആ പെട്രോൾ പമ്പ്. അതവിടെ കുറേ വണ്ടികളൊക്കെ ഉണ്ടല്ലോ. വണ്ടികളെന്താ കച്ചവടമായിട്ടാവുണ്ടോ? പിന്നെ ഇപ്പോൾ വണ്ടി ആൾക്കാർക്ക് മുറിഞ്ഞ് കിടക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് എന്താല്ലേ ആകെ ഇടങ്ങേറായിക്കൊണ്ടിരിക്കുകയാണ് ജനങ്ങൾ. കുഴപ്പമില്ല, ഒക്കെ ശരിയാവുന്നാണ് നമുക്ക് തോന്നുക. എന്താ നമ്മൾ പറയുന്നത്, മാറിയ ഭേദാവുന്നേ അതേമാതിരി തന്നെയാണ്. അപ്പൊ എന്തായാലും നിങ്ങൾ ഇന്നത്തെ വീഡിയോന്റെ കമന്റ് എന്നെ അറിയിക്കണം. എന്തായാലും നമുക്ക് എന്താ പറയുക, ഇനി എങ്ങനെ നമ്മൾ ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ പറഞ്ഞാൽ നമ്മൾ ഒരുപാടായില്ലേ. ഇനിയും ഇങ്ങനെ ആണ്ട് കൊണ്ടൊക്കെ ഇതായിട്ടുണ്ട്. ഇങ്ങക്കും തോന്നില്ല ഈ ചങ്ങായി ഒരു അൽക്കത്തെ ചങ്ങായി ആണെന്നും ഇവൻ പറഞ്ഞ കേൾക്കണിയാന്നൊന്നും അത് പാടില്ല ഒരിക്കലും. അപ്പൊ ഇവിടെ നിന്ന് കടക്കാൻ പറ്റുമെന്ന് അറിയില്ല. പക്ഷെ ഞാൻ എന്തായാലും ഇവിടെ നിന്ന് കടക്കുന്നുണ്ട്. എന്തായാലും കുറച്ച് ഭാഗങ്ങൾ ഇപ്പൊ നമ്മളെന്താ പറയുക, ഒലിവ് ഓഡിറ്റോറിയത്തിന്റെ ഭാഗത്തിന്റെ അസൈഡ് കാണണമെങ്കിൽ കുറച്ച് ഇപ്പുറത്തേക്ക് വരണ്ടേ. ഇവിടെ ഒരു യൂട്ടാന്റെ ഭാഗമാണ്. ഇപ്പൊ നമ്മൾ നിലവിലുള്ള റോഡിന്റെ അവസ്ഥകൾ കാണണമെങ്കിൽ ഇപ്പൊ കണ്ടങ്ങളെ, ഇപ്പൊ ഇവിടെ നിന്നൊക്കെ നോ എൻട്രി ആക്കിയിട്ടിരിക്കണം. എന്താ പറയുക, ഇവിടെ നിന്നാണ്ട് വണ്ടി പോണ്ടെന്നുള്ള രീതിയിലാവും. പക്ഷേ ഇവിടെ നാട് ഇങ്ങനെ വരികയാണെങ്കിൽ കണ്ടങ്ങളെ എന്താ ഇത് ഫുള്ള് വണ്ടികളാണല്ലോ. ഇതിപ്പോ നാഷണൽ പെർമിറ്റിന്റെ ഗോഡൗൺ ആയാ എന്താ ആ മുത്തുമണിന്റെ യൂസുഫ് സാറിന്റെ ബ്രോ ഈ നിങ്ങളെ പേരെ അവിടെയാണില്ലേ? ഞാൻ പിന്നെ ഒരു ദിവസം വരണ്ടി, നാട്ടിലെത്തിയിട്ടൊക്കെ കാണല്ലോ ഇൻഷാല്ല. പിന്നെ നമ്മളെ ഡിവൈഡറിന്റെ വർക്ക് കാര്യങ്ങൾ ഫുള്ള് തീർന്നിട്ടുണ്ട്. ഇപ്പൊ NH 66 ഇപ്പൊ എന്താ പറയാ, നമ്മളിങ്ങനെ പോണത് നമ്മളിങ്ങനെ പള്ളിക്കൽ ബസാറ് മറ്റേ ആസ്പത്രി പടി ആ ഭാഗത്തേക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ NH 66 ഇപ്പൊ താൽക്കാലികമായിട്ട് ഇതും കൂടി വണ്ടി കടത്തിവിടലൊക്കെ നിർത്തി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ നല്ല ടമ്പർ കുറവുള്ള ഭാഗത്തൊക്കെ നോക്കി കണ്ടങ്ങളെ നല്ല അടിപൊളി കോൺക്രീറ്റ് ഒക്കെ ചെയ്തിട്ട് പിന്നെ നമ്മളെ അതിന് മേലെ ഞാൻ നമുക്ക് എന്താ പറയുക, പണ്ട് വലിയ പാലങ്ങളെ ഫോട്ടോസൊക്കെ കാണുമ്പോൾ കാണാമല്ലോ വലിയ വലിയ ലൈറ്റുകളും കൊടുത്തിട്ട് രാത്രി ഉണ്ടല്ലോ കേറായി തരിക. ലൈറ്റ് ചെയ്യാതെ വണ്ടി യാത്ര ചെയ്യാൻ പറ്റുന്നതാണ് എൻ്റെ തോന്നല്.
അപ്പൊ നമ്മൾ ഇതിമൊക്കെ കയറി എന്താ പറയുക, ഇവിടെ നല്ല വർക്ക് കാര്യങ്ങളൊക്കെ നടക്കണ എന്താ പറയുക, ഇവിടെ ഇവർക്ക് ഇതിമൊക്കെ നമ്മൾ അലോട്ട് ഒഴിവാക്കിയത് താൽക്കാലികമായിട്ട് ഇവിടെ നല്ല പണിയും കാര്യങ്ങളൊക്കെ നടക്കണേ. അപ്പൊ മുത്തുമണികളെ ബേജാറാവില്ല, അതാണ് നിങ്ങളോട് പറയുന്നത് സ്കിപ്പ് ചെയ്യില്ല. നിങ്ങൾ എന്തായാലും ഒരു കമന്റ് എഴുതണം. പിന്നെ എന്തായാലും നമുക്ക് അറിയണല്ല, അങ്ങനെയാണ് ചിപ്പിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ചിപ്പിങ് നടന്നിട്ട് വേണം അതിന്റെ എന്താ പറയുക ഏറ്റക്കുറച്ചുകൾ കാര്യങ്ങളൊക്കെ ചിപ്പ് ചെയ്യണം. അപ്പോൾ അവിടെ നല്ല വെയിലാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു എന്താ പറയുക, ഇവിടുന്ന് ആണ്ട് ഇപ്പം നിലവിലുള്ള റോഡ് ഇതാ താത്തിക്കൊണ്ട് നമ്മളെ ക്രിസ്ത്യൻ പള്ളി ഉണ്ടല്ലോ, അതിന്റെ ഫ്രണ്ടേജാണ് ആ കാണുന്നത്. അപ്പോൾ അതിന്റെ ഈ സൈഡിൽ നിന്ന് വാള് കൊടുക്കാനുള്ളിടത്താണ് നമ്മളെ വിക്രസം കിടന്നിട്ട് ആറാടുന്നത്. പക്ഷെ വെയിലിപ്പോൾ എന്താ പറയുക, നമുക്ക് നേരെ സാധാ സീതായി വെയിലിപ്പോൾ നമുക്ക് നിലവിൽ നമ്മൾ പോകുന്നിടത്തുനിന്ന് വെയിൽ മാറി, അതവിടെ ഉണ്ടായത്. എന്തായാലും കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകും. പിന്നെ നമ്മൾ വിക്രസന അത് ആറാടിനെ ഇപ്പൊ നമ്മള് എന്താ പറയാ, ഇപ്പൊ നമ്മളെ ചർച്ചിന്റെ മുന്നിൽ കൂടി ഇതൊക്കെ ഇവിടുന്ന് ഏകദേശം 3 മീറ്റർ ഹൈറ്റാണ് മക്കളെ. ചാടിക്കിടക്കാൻ നോക്കണ്ട, ചാടിക്കിടന്ന പണി പാളും അല്ലേ? എന്താല്ലേ പള്ളിപ്പടി ഭാഗത്തുണ്ട് കാണുന്ന അവസ്ഥകളാണ്. പള്ളിപ്പടിക്ക് കുറച്ച് വേറെ ഗോഡൗണും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ, പിന്നെ കുറച്ച് കടകള് കാര്യങ്ങള്. എന്തായാലും ഇതിപ്പോ നമ്മളെ കാര്യം ഇത് നമ്മളെ അന്നം മുട്ടും. നമുക്ക് ഇവിടെ റോഡ് ഫുള്ളായിട്ടില്ല. പിന്നെ ഞാനെന്താ പറയുക, ഇതിന്റെ ഉള്ള ഡീറ്റെയിൽസ് ആയിട്ട് നിങ്ങൾക്ക് വീഡിയോ കാണണമെങ്കിൽ ഇവിടുത്തെ അവസ്ഥകളൊക്കെ ഒന്ന് കാണണ്ടേ. അപ്പൊ ഞാൻ അവിടുന്ന് നീണ്ടു വരാം കുറച്ച് ഭാഗം. ആരപ്പാ പോണതില്ലേ, എന്താ ഇവിടെ ഹൈറ്റ്. ഇപ്പൊ നമ്മളെ പള്ളിപ്പടി നമ്മളെ എന്താ പറയാ, ഇതൊക്കെ നമ്മളെ ജുമാ മസ്ജിദ് ഉണ്ടല്ലോ, ജുമാ മസ്ജിദിന്റെ നമ്മളെ അസൈഡ് കൂടി വരുമ്പോൾ നമ്മൾ അതിന്റെ ഭാഗം കാണുള്ളൂ. പക്ഷേ ഇവിടുന്ന് കണ്ടെങ്കിൽ പണ്ട് നമ്മൾ കഴിഞ്ഞ മാസമൊക്കെ വരുമ്പോൾ നമ്മൾ നിലവിലുള്ള 3 വരി മാത്രമേ ഇവിടെ 3 വരിക്കുള്ള നമ്മളെ 10.5 മീറ്റർ മാത്രമേ ടാറിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞുള്ളൂ. പിന്നെ ഡിവൈഡർ സൈഡ് വാളൊന്നും വെച്ചിട്ടില്ല. പിന്നെ നമ്മൾ ഇതാ ഇവിടെ നമ്മൾ ഒരുപാട് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ വലിയ വാള് കൊടുത്തിട്ട് പിന്നെ നല്ല ടൈറ്റ് കല്ലാട്ടാ, malappuram ത്തിന്റെ കില്ലാടിയാണ് നമുക്ക് മിഷീൻ കല്ല് വെട്ടാൻ പറ്റിയ അടിപൊളി സ്ഥലങ്ങളാണ്. അപ്പൊ അത് ഇത് നമ്മൾ എന്താ പറയാ, ഇത് നമ്മൾ ഇത്രയും കാലം വരാത്തതുകൊണ്ടുള്ളൊരു നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇതിന്റെ കാര്യങ്ങളൊക്കെ ഫുള്ളായിട്ട് കിട്ടണം. കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ എന്റെ മണ്ടയ്ക്ക് അടിച്ചോളൂ, ഒരു കുഴപ്പമില്ല. നിങ്ങൾ തെറി പറഞ്ഞാലും വേണ്ടിയില്ല, ഒക്കെ സന്തോഷമുള്ളൂ. നിങ്ങൾക്കിപ്പോ നമ്മളെ തേച്ചറിയില്ല. നമ്മളിങ്ങനെ ഇങ്ങനെ ഉള്ള സന്തോഷം കൊണ്ട് ഇങ്ങനെ അടിച്ചു പൊളിച്ച് ജീവിക്കണം, അല്ലാതെ ഇതിനൊന്നും വല്ല കിട്ടിയിട്ടൊന്നല്ല. രണ്ട് ബിക്രസം ഞാഞ്ഞടിച്ചിട്ട് അടിച്ച് പൊളിച്ച് തമർത്തിയിട്ടാണ്, അതും KNRന്റെ ബിക്രസം. അതോ ഒന്ന് പെൻസിലാണല്ലോ, പെൻസിൽ കൊക്കാണ് ട്ടാ, കൊക്കിന്റെ മൂന്തയാണ് നിന്നിട്ടിങ്ങനെ. നാളെ ഇനി പെൻസിലാവുന്നിട്ട് അടിച്ചു പൊളിച്ചു. ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. ഇനി നമ്മൾ നേരെ അപ്പുറത്തേക്ക് പോകണം. ഓ എന്താല്ലേ ഇവിടെ ചെറിയ ടണലുണ്ട് മക്കളെ, 2 മിനിറ്റ് നിർത്തട്ടെ ഇവിടെ. ഞാൻ അവിടുന്ന് ഇങ്ങനെ കയറിയിട്ട് യൂടേൺ അടിച്ചിട്ട് റിട്ടേൺ ആണ്ട് തന്നെ പോയിട്ട് ഇങ്ങനെ തന്നെ വന്നു. പിന്നെ നമ്മളിവിടെ ക്യാപിറ്റൽ മോട്ടോ ഓൾ കാർ എന്താ സംഭവം എനിക്കൊരു വായിച്ചിട്ട് തന്നെ ഒരു ഐഡിയ കിട്ടണില്ല. പുതിയ ഷോറൂമാണ് തോന്നുന്നത്, അതായത് നമ്മളെ യൂസ്ഡ് കാറാണ്. ബേജാറൊന്നുമില്ല. പണ്ട് ഞാൻ ഈ വരവ് ഇങ്ങനെ വരുമ്പോഴാണ് എന്നെ പോലീസ് വിളിച്ചത്, ഇവിടെ പോരേന്ന് പറഞ്ഞു. അപ്പം എന്നെ ഇവിടുന്ന് ആ കജ്ജട്ടി ഞാൻ കണ്ടിട്ട് ചെയ്യുന്നു.
നമ്മളാ വിക്രസനെ കണ്ടില്ല. പിന്നെ നമ്മളെ ഫ്രൂട്ടും കട നമ്മൾ പറഞ്ഞത് പള്ളിപ്പടിക്കളെ അത് കണ്ട് ഞങ്ങൾ ഇവിടെയൊക്കെ അതിനൊക്കെ പുതിയ പുതിയ മാറ്റങ്ങളൊക്കെ വന്നിട്ടാ. അപ്പോൾ കടകളൊക്കെ ഒന്ന് മാറ്റങ്ങളൊക്കെ വന്ന് വിപുലീകരിച്ചു. പിന്നെ ആണ്ടങ്ങളെ ഇവിടുത്തെ സ്ഥലങ്ങൾ ഇങ്ങനത്തെ സ്ഥലങ്ങൾ എത്ര കുണ്ടിലല്ല വീടുകളൊക്കെ. അവ ഇവിടുന്ന് ഇങ്ങനെ വന്നിട്ട് വിക്രസന്റെ ആറാട്ടും കണ്ടിട്ട് നമ്മളിവിടെ പിന്നെ എന്താ ഇവിടെ നമ്മളെ ഒരു ജുമാ മസ്ജിദും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആണ്ടാണ് ഈ പോണത്. അതിന് നമ്മളെ ബാക്കിൽ നമ്മളെ KNRന്റെ ചെമ്പ് വന്നു കാണ്ട് ഇങ്ങനെ ബ്രേക്ക് പിടിച്ചാൽ നമ്മളെത്താ കാട്ടുക. പള്ളിപ്പടിക്കുള്ള ഓരോ കടകളാണ്. ഇവിടെയുള്ള ആൾക്കാർക്ക് അറിയാം അതൊക്കെ. എന്താ മുത്തുമനെ KNRന്റെ ചെമ്പുകൾ ഇങ്ങനെ വരികയാണ്. പിന്നെ നമ്മൾ നേരത്തെ വന്നിട്ട് തിരിച്ചു പോയ ഭാഗമാണ് ഇപ്പൊ ഈ കാണുന്നതൊക്കെ. നിങ്ങൾക്ക് അവിടെ വരെ എത്തിയിട്ടുള്ളൂ ഞാൻ അങ്ങോട്ട് പറഞ്ഞ്. പിന്നെ കടകൾക്കൊക്കെ ചെറിയ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. എന്തായാലും ഇപ്പൊ എന്തായാലും അറിയാം മാറ്റങ്ങൾ വികസനം കാര്യങ്ങളൊക്കെ വരുമ്പോഴേ ഒരുപാട് മാറ്റങ്ങൾ വരും. ഇവിടുത്തെ യൂണിയന്മാരാട്ടാ ഭയങ്കര തള്ളാണ് തള്ളണത്. എന്തായാലും തള്ളി. ആ ഡിവൈഡറിന്റെ വർക്ക് എന്താ പറയുക, നമ്മൾ മറ്റേ ഇച്ചിരി പിടിക്കാത്ത സാധനം അടിക്കുന്ന നമ്മള് ഔ എന്താ അതൊക്കെ ഭയങ്കര സംഭവം നടക്കും. പിന്നെ നമ്മളെ ജുമാ മസ്ജിദിന്റെ ഭാഗം നോക്കുകയാണെങ്കിൽ എന്താ പറയാ, ഇതൊക്കെ NH 66 ഇവിടെ ഭയങ്കര വീതിയാണ്. പൊതുവെ എനിക്ക് ഏറ്റവും കൂടുതൽ തോന്നുന്ന നല്ല വീതി. പിന്നെ പള്ളിക്ക് ചെറുതായിട്ട് എന്താ മോഡിഫിക്കേഷൻ വർക്ക് കാര്യങ്ങൾ ഇതാ സീറ്റിടലും കാര്യങ്ങളൊക്കെ നടക്കണ്ടല്ലോ. നല്ല ഉഷാറാണല്ലോ. റമദാൻ നല്ല റമദാൻ പ്രമാണിച്ചുള്ള സീറ്റിടലാണ്, ബേജാറാവണ്ട. അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ കടന്നു പോയിട്ട് വേണം ഇനി ഇവിടെ വിക്രസന ഇതുവരെ താത്തിയിട്ടുണ്ട്. പിന്നെ നമ്മളെ പോലീസ് സ്റ്റേഷന്റെ ഭാഗത്തേക്ക് നമ്മളിങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അല്ല ഞാൻ ചോദിച്ചാൽ ഒരിക്കലും മറക്കൂലല്ലേ. ആ മുത്തുമണിയാളെ ഒരു ലൈക്കോ ഒരു കമന്റോ എന്തെങ്കിലും ഒന്ന് എഴുതണം നിങ്ങൾ. എന്തായാലും നിങ്ങളൊക്കെ ഞാൻ മറന്നിട്ടില്ല, ഞാൻ ഒരിക്കലും മറക്കൂല. പിന്നെ എന്താ നിങ്ങളെ കമന്റും ലൈക്കും ഒന്നും കാണാത്തതുകൊണ്ട് എന്താ പറയുക ഭയമായിക്കൊരു ഉസാറ് വരുന്നില്ല. അല്ല ഞാൻ എനിക്ക് ചടച്ചോന്നല്ല. പിന്നെ നമ്മൾ അവിടെ ഇങ്ങനെ താത്തി വരുന്ന ഭാഗം കണ്ടങ്ങളെ ആ ഇതെങ്ങനെ ഇപ്പൊ നമ്മള് എന്താ പറയാ ഈ കാണുന്നുണ്ടെങ്ങളെ ഇതെങ്ങനെ നിലവിലുള്ള ഓവർപാസിന്റെ ഒരു വർക്ക് സൈഡ് കാര്യങ്ങൾ തീർന്നിട്ടുണ്ട്. പിന്നെ നമ്മളെ രണ്ടാം സൈഡിലേതാ കടകൂടിന് നെറ്റിട്ടേക്ക് അടിയിൽ ഫൗണ്ടേഷൻ വർക്കിന്റെ കംപ്ലീറ്റ് നെറ്റും കാര്യങ്ങളൊക്കെ കെട്ടിയിട്ടുണ്ട്. ഇനി ഇന്ന് കോൺക്രീറ്റ് ചെയ്യൂല, നാളെ മറ്റന്നാളെ ഉണ്ടാവുള്ളൂ. അന്ന് പിന്നെ എന്തായാലും വരാൻ പറ്റൂല കേട്ടാ. അപ്പൊ നമ്മളെന്താ പറയാ ഇവിടെ ഇങ്ങനെ പോന്നിട്ട് പിന്നെ നമ്മളെ പോലീസ് സ്റ്റേഷന്റെ ഭാഗമാണ് പ്രത്യേകം പറയേണ്ട ആവശ്യമല്ലോ. എന്താ പറഞ്ഞാൽ കേറിയാ മതി. ആ നടക്കട്ടെ ആണ്ടാളെ ഇതെങ്ങനെ. പിന്നെ ഇവിടെ എന്തോ മറ്റേ ഹോസ്പിറ്റലാണ് തോന്നുന്നു അല്ലേ. എന്തായാലും ഓവർപാസിന്റെ വർക്ക് വൺ സൈഡ് കഴിഞ്ഞുകൊണ്ട് കഴിഞ്ഞാൽ ഇസെടുത്ത പ്രശ്നങ്ങൾ തന്നെ ഉള്ളൂ, ബേജാറാവണമെന്നില്ല. പെട്ടെന്ന് പരിപാടിയും കാര്യങ്ങളൊക്കെ ചെയ്യും. പിന്നെ ഇവിടെയൊക്കെ ഫിക്സ്ഡ് ഡിവൈഡറുകളാണ് ഫുള്ള് കൊടുത്തിട്ടുള്ളത്. എന്തല്ലേ. പിന്നെ നമ്മളെന്താ പറയുക, നമ്മളിങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ kuttipuram പഴയ സിഗ്നലിന്റെ ഭാഗത്തേക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്തായാലും ഇവിടുന്ന് ഇങ്ങനെ പോട്ടെ. ഇവിടെ ഇപ്പം എന്താ പറയുക, ആ ഇന്ന് വണ്ടി കുറവാണല്ലോ. ആ ചങ്ങായിമാരെ നമ്മളെ ഒരുപാട് കേടുന്ന കാറുകളൊക്കെ കൊണ്ടുപോയിട്ട് തമർത്തി ആടിയിട്ട് എരപ്പാക്കിയിട്ട് സ്ഥലം കണ്ടങ്ങളെ. ആ സ്ഥലമാണ് നിങ്ങൾ ആ കാണുന്നത്. ഏത് കുന്നും മലയും താണ്ടി തമർത്തി എന്താ പറയുക, വണ്ടികൾ വീണ്ടും അപ്പുറത്തും ഇപ്പുറത്തും കൂടെ ഒക്കെ പോകുന്നുണ്ടല്ലോ. ആ ഇത് മറ്റേ കുട്ടാബന്ത കളിയാട്ടാ. ഏതായാലും ബേജാറില്ല.
കണ്ടങ്ങളെ, പിന്നെ ആ തൂമ്പത്ത് നമ്മളെ വിക്രസം കിടന്ന് ആറാടിന് കണ്ടങ്ങളെ. നമ്മളെ എന്താ പറയാ, നമ്മൾ റെയിൽവേ സ്റ്റേഷന്റെ ഭാഗത്തേക്ക് എത്തിക്കൊണ്ടിരിക്കണം. പുന്നാര ചങ്ങായിമാരെ, എത്ര മിനിറ്റാന്നൊന്നും അറിയില്ല. ആണ്ട് എടുക്കാൻ വിചാരിച്ച് എന്തായാലും ഈ പോലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിയണം. കണ്ടങ്ങളെ, നമ്മളെ ബൂസ്റ്റിങ് ചെയ്യാൻ വേണ്ടി മണ്ണിന് ഫുള്ള് കമ്പിയൊക്കെ അടിച്ചിട്ട് സെറ്റാക്കി വെച്ചിട്ട് ഇപ്പൊ തന്നെ ഏകദേശം ഒരു 4 മീറ്ററിലേറെ കട്ട് ചെയ്തിക്കണേ. ഇനിയാണെങ്കിൽ ഒരു 7 മീറ്ററിലേറെ കട്ട് ചെയ്യാനുണ്ട്. എന്താ ചെയ്യാ, ഓരോരുത്തരുടെ അന്നമായി നമ്മളെ വണ്ടികളാണ് ആ തമർത്തി ആടി പടപടാക്കി ഇട്ടിക്കണ കണ്ടങ്ങളെ. ആ ഇനി ഇവിടുന്ന് റോഡിന്റെ അവസ്ഥകൾ കണ്ടല്ലേ, ഇതാ വേസ്റ്റ് മണത്തിട്ട് മണ്ടാറടങ്ങണതാ. ഹൈ അമ്മാരി മണ അജേ നോക്കി നിങ്ങള് KNRന്റെ ചെമ്പ് എത്രനാണോ എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് തന്നെ അറിയാം. അതുപോലെ തന്നെയാണ് എത്രനാണെന്ന് എനിക്കും അറിയില്ല. ലക്ഷം കണക്കിന് നമ്മളെ KNR ഉണ്ടല്ലോ, നമ്മളെ എന്താ പറയാ ഹൈദരാബാദിലെ നമ്മളെ മുതലാളിക്ക് തന്നെ അറിയില്ല അവിടെ നമുക്ക് എത്ര വണ്ടി എടുത്തിക്കണെന്ന്. അമ്മാര് കച്ചറ തരുന്ന സ്ഥലത്താണ് ഇപ്പൊ നമ്മളെ KNRന്റെ രണ്ട് ചെമ്പ്. അപ്പൊ എന്താ മുത്തുമണികളെ, ഓഡിറ്റോറിയം, മിൽ ഹാൾ എന്തൊക്കെയാണ് കാണുന്നത്? പിന്നെ എന്തായി നമ്മൾ റെയിൽവേ സ്റ്റേഷന്റെ അവിടെ ഫ്ലേവറൊക്കെ പൊന്തി കഴിഞ്ഞാൽ രണ്ട് വീർക്കേപ്പാണല്ലോ തലിന്റെ മേലെ ഇങ്ങനെ ദജ്ജാലിന്റെ മേലെ കൂടി ഇങ്ങനെ കാണുന്നത്. നിങ്ങൾ നോക്കിയപ്പോഴേ നമ്മളെ അത്രയും കാട് പിടിച്ച് കിടന്നീന്ന എന്ത് ഉണങ്ങി പിടിച്ചിരുന്ന സ്ഥലത്താണ് ഇപ്പൊ ആ കാണുന്നത്. പിന്നെ നമ്മളെ വീർക്കേപ്പ് കണ്ടിട്ടുണ്ടെങ്കിൽ രണ്ടെണ്ണം kuttipuram മേൽപ്പാലത്തിന്റെ ഭാഗത്തേക്ക് നമ്മളിങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ നിങ്ങളിങ്ങനെ കാണും kuttipuram മേൽപ്പാലം ഇങ്ങനെ കാണാഞ്ഞിട്ടില്ല. എന്താല്ലേ വല്ലാത്ത ജാതി തന്നെ. ഹൗ എന്താ ജഡ്ജ അമ്മിണി യോഗമില്ല. ഇവിടെ ഇങ്ങനെ നിർത്തണം, വണ്ടി നിർത്തണം. വണ്ടി അങ്ങനെ പോയിട്ട് നിങ്ങൾ പറയാ ആ പോക്കാണ്ട് പോയി വാപ്പോ ഒരക്കിത്തെ കഥാന്നറിയാ. നിസാനത് അടിച്ച് മിന്നി വരണേ. ആ മുത്തുമണികളെ എന്തൊക്കെ എന്തായാലും നിങ്ങളെ കാര്യങ്ങൾ ഇന്ന അറിയിക്കണം. എന്തായാലും എന്തൊക്കെയാണ് മോശം, ഇവിടെ എന്തൊക്കെയാണ് അവസ്ഥകൾ, ഇതൊക്കെ നിങ്ങൾ പറഞ്ഞാലേ ഞാൻ അറിയുള്ളൂ. അല്ലാതെ നിങ്ങൾ വീഡിയോ കാണാതിരുന്നിട്ട് കാര്യമില്ല. എന്തായാലും രണ്ട് കയറും ഷെറായാലും നമ്മോട് ഓപ്പണായി പറയണം. അതിനാ ഇങ്ങോട്ട് ആദ്യത്തെ പറഞ്ഞൊരു കമന്റിലേക്കൊക്കെ ഇന്ന് അടിക്കണം എന്ന് ഈ വീഡിയോ. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് kuttipuram പാലെടുക്കാണ്ട്. അപ്പൊ kuttipuram പാലത്തിന്റെ വീഡിയോ നിങ്ങൾ കാണണ്ടേ? ഉദ്ഘാടനത്തിന് ഒരുങ്ങി പെയിന്റിങ് വരെ കഴിഞ്ഞിട്ട് നിങ്ങൾ അറിഞ്ഞിങ്ങനെ വല്ലാത്ത ജാതിയില്ലേ. തള്ളന്നല്ല, തള്ളി മറിച്ചൊന്നല്ല. I piling ആശാനെ എന്നെ പണ്ട് കണ്ടതാണ്. എന്താ ഇപ്പൊ പില്ലറിതാ ഫൗണ്ടേഷൻ ഒന്നാ. പിന്നെ റെയിൽവേ സ്റ്റേഷന്റെ അവിടെ നോക്കുകയാണെങ്കിൽ നമ്മൾ രണ്ടെന്താ പറയാ, രണ്ട് വീർ ക്യാപ്പിന്റെ പണി കഴിഞ്ഞിരിക്കണേ. പിന്നെ മൂന്നാമത്തെ പാലം പൊന്തിക്കൊണ്ടിരിക്കണേ. പിന്നെ ഇവിടുന്ന് ഏകദേശം നമുക്കൊരു ഫൗണ്ടേഷൻ ഉണ്ട്. ഇവിടെ നമുക്ക് പൈലിങ് ചെയ്തൊരു ഭാഗമുണ്ട്. പിന്നെ ഇതങ്ങനെ, പിന്നെ ഇതാ ഇവിടെ ഒന്നുണ്ട്, മൂന്ന്, ഇതാ ഒന്ന് രണ്ട് മൂന്നെണ്ണം. അപ്പുറത്തുള്ള മൂന്നെണ്ണത്തെ പണി കഴിഞ്ഞിട്ട് ഇപ്പുറത്തുള്ള മൂന്നെണ്ണം കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഇതാ ഈ തൊടു കൂടിയാണ് കയറി പോകണം ഇവർക്ക് നമ്മളെ പോലീസ് സ്റ്റേഷന്റെ ഭാഗത്തേക്ക്. അപ്പൊ മുത്തുമണികളെ നമ്മൾ ഇവിടുന്ന് ഇപ്പൊ യാത്ര പറയാണ്, പിരിയാണ് മക്കളെ. അസ്സലാമു അലൈക്കും. ഏയ് എന്താലേ. അപ്പൊ നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് kuttipuram പാലത്തിന്റെ പെയിന്റിങ് കഴിഞ്ഞ വർക്കൊന്ന് കാണണം. കുറെ ആൾക്കാരെ ഏൽപ്പിച്ചു. അപ്പൊ ഞാൻ പോയിട്ട് വരാം. ഓക്കെ എല്ലാവരും.